ബഡീസ്, നമ്മുടെ കയ്യിലൊരു ബൈക്ക് ഉണ്ടെങ്കിൽ എറണാകുളത്ത് വന്നു കഴിഞ്ഞ് ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കുകയാണെങ്കിൽ കിടിലം മൂന്ന് ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ പോയിട്ട് വരാം. അതും ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ. അത് ഏതൊക്കെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് ആദ്യം തന്നെ shoolam waterfalls എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് പോവാം. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനങ്ങൾക്കൊക്കെ പാർക്ക് ചെയ്യാൻ ഒരു ചെറിയൊരു സ്പേസാണുള്ളത്. അതേമാതിരിക്ക് പോലീസ് നമ്മളെ നിരീക്ഷിക്കാനും ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ സേഫ് ആയിരിക്കും കേട്ടോ.
എറണാകുളത്തുനിന്ന് പിറവത്തിലേക്ക് മൂവാറ്റുപുഴ പിറവം റോട്ടിലൂടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താം. ഗൂഗിൾ മാപ്പിൽ ഈ ലൊക്കേഷൻ അടിച്ചാൽ മതി, shoolam waterfalls എന്ന് കറക്റ്റായിട്ട് എത്താം. സോ ബഡീസ്, അപ്പോൾ ഞാനിവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. വലിയൊരു കോറിയിൽ നിറയെ വെള്ളമാണിത്. ഞാനിവിടെ ഒരു പാറയുണ്ട്, ആ പാറേൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. തൊട്ടടുത്തൊരു ചെക്ക് ഡാമുണ്ട്. ഇവിടെ വെള്ളം കെട്ടി നിർത്തിയിട്ടൊരു ചെറിയ പൈപ്പുണ്ട്. അതിലൂടെയാണ് ഈ വെള്ളം താഴത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് വിടുന്നത്. അപ്പോൾ ബഡീസ്, ഇതിലൂടെ ഇറങ്ങുക എന്ന് പറയുന്നത് ഒരു ടാസ്ക്കാണ്. ഇത് വെള്ളച്ചാട്ടത്തിൻ്റെ മറുവശത്താണ് എത്തുന്നത്. അതേമാതിരി ഇതിലൂടെ കുറേ പൈപ്പുകൾ പോകുന്നുണ്ട്. താഴെ ഒരുപാട് വീട്ടുകാരുണ്ട്. വീട്ടുകാർക്കുള്ള കുടിവെള്ളമാണ് പോകുന്നത്. അപ്പോൾ ഇതിലൂടെ വരികയാണെങ്കിൽ ഇതൊന്നും നശിപ്പിക്കരുത്. അപ്പോൾ സൂക്ഷിച്ചിറങ്ങുക. ഞാൻ എന്തിനാ ഈ മറുവശത്ത് കൂടെ ഇറങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒരു വട്ടം കൂടെ വന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതിൻ്റെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മറുവശത്ത് ആർക്കറിയാത്ത ചില സംഭവങ്ങളുണ്ട്. അത് ഞാൻ താഴെ എത്തിയിട്ട് ആ വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബഡീസ്, അപ്പോൾ ഇവിടെ വരാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, നവംബർ മാസങ്ങളിലാണ്. ജൂൺ ജൂലൈയിലൊക്കെ വന്നു കഴിഞ്ഞാൽ മഴ ആയതുകൊണ്ട് ഒരുപാട് വെള്ളമായിരിക്കും. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങാനൊക്കെ ഭയങ്കര റിസ്ക്കാണ്. മഴയൊക്കെ ഒന്ന് കുറയുമ്പോഴാണ് ഈ നവംബർ മാസത്തിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റാണ്. ഞാനിന്ന് നവംബർ മാസത്തിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ വരുമ്പോണ്ടല്ലോ, ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ കുറച്ചൊക്കെ സൂക്ഷിക്കണം. വീണ്ടും വീണ്ടും പറയുന്നത് എന്താ പറഞ്ഞാൽ അപകടം കുറച്ച് കൂടിയ സ്ഥലമാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. നമ്മൾ ഏകദേശം ആ വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്ത് എത്താനായിരിക്കുന്നത്. ഇവിടെ നിന്ന് തന്നെ കാണാതെ താഴെയാണ് ഇവിടെ എത്താനായിരിക്കുന്നത്. ഇപ്പോൾ മറുവശത്താട്ടോ നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് താഴെ പോകാം. അങ്ങനെ ബഡീസ്, ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതിലൂടെ വരാന്ന്. ആ വഴി ഇതാ ഇവിടെ താഴെയാണ്. ശരിക്കുള്ള വഴി അതാണ്. അതിലൂടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് ഇതാ താഴത്തെ വെള്ളച്ചാട്ടത്തിലോട്ട് ഇറങ്ങാം. ഇത് നേരെ ഓപ്പോസിറ്റാണ്. ഞാൻ ഇതിലെ കൂടെ ഇറങ്ങാൻ പോവാണ്. നമ്മൾ വന്ന വഴിയാണ് ഇതാ ഈ കാണുന്നത്. മേളിൽ കൂടിയാണ് നമ്മൾ വന്നത്.
അവധി ദിവസങ്ങളിലാണ് ഇവിടെ ആളുകൾ ഒരുപാട് വരാറ്. എങ്കിലും അത്ര വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കൊരു അവധി ദിവസമൊക്കെ വരികയാണെങ്കിൽ കിടിലനായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് ഇവിടം.
പിന്നെ ബഡീസ്, നമ്മൾ വരികയാണെങ്കിലോ shoolam waterfalls ഇൻ്റെ ഈ താഴെ പിള്ളേർക്കാണ് കുളിക്കാനുള്ളത്. കുറച്ചും കൂടെ മുതിർന്നവർക്കുണ്ടല്ലോ കുളിക്കാൻ പറ്റിയ സ്ഥലമാണ് ഇതാ ഈ കാണുന്നത്. അപ്പോൾ വെള്ളത്തിന്റെ സൗണ്ട് കാരണം കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവിടെയാണ് വന്ന് കുളിക്കേണ്ടത് മക്കളെ. ഇതൊരു അന്നന്നര അടിപൊളി സ്ഥലമാണ്. ഇത് കണ്ടോ മുകളിൽ നിന്ന് വെള്ളം പതിക്കുന്നതൊക്കെ നിങ്ങൾ ഇവിടെ വന്ന് കണ്ടാലാണ് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ ബഡീസ്. അപ്പൊ ഇവിടെ നിന്നാണ് ആ വെള്ളച്ചാട്ടം. നമ്മൾ മേളിൽ കണ്ട ചെക്ക് ഡാമിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, അത് പതിക്കുന്നത് ഇവിടെയാണ്. ഇതിലൂടെ വന്നിട്ടാണ് ഇവിടെയാണ് ഇത് പതിക്കുന്നത്. ഇവിടെ കണ്ടോ ഒരുപാട് ആൾക്കാർ കളിക്കുന്നുണ്ട്. നമുക്കൊക്കെ വീഡിയോയിലോട്ടൊക്കെ കയ്യൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വന്നു കഴിഞ്ഞാൽ അതാ ഇവിടെ വന്നിട്ടാണ് കുളിക്കേണ്ടത്. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ബഡീസ്. അപ്പൊ നമ്മൾ ആ ഹിഡൻ സ്പോട്ടിലോട്ടാണ് പോണത്. കുറെ വള്ളികളൊക്കെ ഉണ്ട് കേട്ടോ. അമ്പ, ഇത് കണ്ടത് ഗൈസ്, ഇവിടെ ഫുള്ള്. അപ്പൊ ഇതിലൂടെ വേണം നമ്മൾ ആ ഹിഡൻ സ്പോട്ടിലോട്ട് പോകാൻ. ഇവിടെ വരുന്നവരാരും ഈ ഹിഡൻ സ്പോട്ട് മിസ്സാക്കരുത്.
അപ്പൊ ബഡീസ്, അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഹിഡൻ സ്പോട്ട് എന്ന് പറയുന്നത്. ആദ്യം തന്നെ ഇവിടെ ഒരു കലാകാരനെ പരിചയപ്പെടുത്തി തരാം. ഇവിടെ കുറെ വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടി പ്രകൃതി തന്നെ പ്രകൃതിദത്തമായ ഒരു പൂൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വാട്ടർ വെള്ളച്ചാട്ടം ഇതാണിത്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കുളിക്കാട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഹിഡൻ സ്പോട്ട്. ഇവിടെ വരുന്നവരൊക്കെ ഉണ്ടല്ലോ, ശൂലം വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞിട്ട് അങ്ങനെ പോവാറാണ് പതിവ്. പക്ഷേ ഈ സ്ഥലം ഉണ്ടല്ലോ ആരും മിസ് ചെയ്യരുത്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ നിന്ന് കണ്ട വെള്ളച്ചാട്ടത്തിന്റെ ഒന്നാമത്തെ ഏരിയയിലാണ്, ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു ആംബിയൻസ് ഒക്കെ കണ്ട എന്ത് രസമാന്നൊക്കെ. മൊബൈലല്ല നിങ്ങൾ കണ്ടത്, ശരിക്കും ഒരു ഞായറാഴ്ച ഒക്കെ ഫ്രീ ടൈം ഒക്കെ കിട്ടുമ്പോൾ നിങ്ങളൊക്കെ ഇവിടേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുക, എക്സ്പ്ലോർ ചെയ്യുക, ഇതൊക്കെ കാണുക. എറണാകുളം ജില്ലയിലെ പാമ്പാക്കുട എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു ഗുഹയാണ് ഈ കൊച്ചരിക്കൽ ഗുഹ. ബഡീസ്, നമുക്ക് ഇതിന്റെ മുകളിലോട്ടൊന്ന് കയറാം. ഇത് ഈ മരത്തിന്റെ വേരിൽ പിടിച്ചിട്ട് വേണം നമ്മൾ മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ തെന്നി വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
ബഡീസ്, അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. shoolam waterfalls നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മുന്നോട്ട് സഞ്ചരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൊച്ചരിക്കൽ കേവ്സിലോട്ട് എത്തും. മനോഹരമായ ഒരു കിടിലൻ ഹിഡൻ സ്പോട്ടും കൂടിയാണ് ഈ കൊച്ചരിക്കൽ കേവ്സ് എന്ന് പറയുന്നത്.
അപ്പൊ ബഡീസ്, ഞാനിപ്പോ ഇതിന് മുകളിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മരത്തിന്റെ വേരിലാണ് ഇരിക്കുന്നത്. ഈ മരത്തിന്റെ പേര് എന്ന് പറയുന്നത് ചീനിയാണ്. അപ്പൊ നമ്മുടെ ഈ ഗുഹയെ പൊതിഞ്ഞ് സൂക്ഷിച്ചിരിക്കുന്നത് ഈ മരത്തിന്റെ വേരാണ്. അപ്പൊ ഈ ഗുഹയെ പറ്റി രണ്ട് മൂന്ന് കഥകളൊക്കെ ഉണ്ട്. അതിൽ രണ്ട് മൂന്ന് കഥകളിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ പറഞ്ഞുതരാം. പണ്ട് കാലത്ത് നാട്ടുരാജാക്കന്മാർ ഇവിടെ യുദ്ധം ചെയ്തപ്പോൾ അവരുടെ ഭടന്മാരൊക്കെ സുരക്ഷിതമായി ഒളിച്ചിരുന്ന സ്ഥലമാണ് ഇത് എന്ന് പറയുന്നത്. അതേമാതിരി തന്നെ അവര് യുദ്ധം ചെയ്തിരുന്ന സമയത്ത് അവരുടെ യുദ്ധസന്നാഹങ്ങളുണ്ടല്ലോ, അങ്ങനെ ഓരോരോ ആയുധങ്ങളൊക്കെ ഒളിപ്പിക്കാൻ വേണ്ടി നിർമ്മിച്ച ഒരു ഗുഹയാണ് എന്നാണ് ഇത് പറയപ്പെടുന്നത്. ഇതാണ് ഗുഹയുടെ ഉൾവശം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു പത്ത് പതിനഞ്ച് പേർക്ക് സുഖമായിട്ട് ഇതാ ഇതിനുള്ളിൽ ഇങ്ങനെ ഇരിക്കുക. അതേപോലെ തന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ബൈക്കിനൊക്കെ വരുന്നവർക്ക് പത്ത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ്. നേരത്തെ ഈ ബാത്റൂമും ഡ്രസ്സിംഗ് റൂമും എല്ലാം ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ മേളിൽ കൊച്ചരിക്കൽ ഗുഹയുടെ കാഴ്ചകളൊക്കെ കണ്ട്. അപ്പൊ അവിടെ നിന്നൊരു തെളിനീര് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ തെളിനീര് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ വന്നതിന് ശേഷം അതിലൊരു ചാലിലൂടെ വന്നിട്ട് ഈ ഒരു കുളത്തിലേക്കാണ് പതിക്കുന്നത്. ഇവിടെ അത് കെട്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ മഴക്കാലത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് എൻജോയ് ചെയ്യാം.
കൊച്ചേരിക്കൽ ഗുഹയും അതിനടുത്തുള്ള കുളവും കണ്ടതിന് ശേഷം അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷനാണ് അരീക്കൽ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഇതും അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മുന്നോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എത്താവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ബസ്സിലാണ് വരുന്നതെങ്കിലും കുറഞ്ഞ ചിലവ് മാത്രമേ അതിനുമുള്ളൂ. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിന് അടുത്തെത്തിയിരിക്കുകയാണ്. ഇവിടെയെല്ലാം നല്ല ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കേരളത്തിൽ നിന്നല്ല, കേരളത്തിൽ നിന്ന് പുറത്തുനിന്നാണ് ഇവിടേക്ക് അധികം ആളുകൾ വരുന്നത്.
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ അരീക്കൽ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഒമ്മോ, മുകളീന്ന് വെള്ളം താഴോട്ട് വീഴുന്നുണ്ട്. മൂന്ന് തട്ടായിട്ടാണ് വീഴുന്നത്. ഒരുപാട് പേര് അതിന്റെ സൈഡിലൊക്കെ പോയിട്ട് കുളിക്കുന്നൊക്കെ ഉണ്ട്. ഇവിടെ കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, കുട്ടികളൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ കുളിപ്പിക്കാം. ഞായറാഴ്ച ആയതുകൊണ്ട് ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് കുളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ ഇതെന്ന് പറയുന്നത്. ആഴൊക്കെ വേണേ കണ്ടത്, ഇത്രേ ഉള്ളൂ ആഴവിടെ. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഇവിടെ സേഫ് ആയിട്ട് വന്ന് കുളിക്കാനൊക്കെ പറ്റും.
മൂന്ന് തട്ടായിട്ടാണ് വരുന്നത്. ഏറ്റവും മേളിൽ നിന്ന് താഴെ രണ്ടാമത്തെ തട്ട് വരെ ആൾക്കാർക്ക് പോകാമെന്ന് തോന്നുന്നു കേട്ടോ.
ദൂരെ നിന്നും വെള്ളച്ചാട്ടം ആസ്വദിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ബഡീസ്, അപ്പോൾ ഇതാണ് ഒറ്റ ദിവസം കൊണ്ട് എറണാകുളത്ത് കറങ്ങാൻ പറ്റിയ മൂന്ന് കിടിലൻ സ്പോട്ടുകൾ. ഇനി മൂന്ന് കിടിലൻ സ്പോട്ടുകളെക്കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ സെപ്പറേറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും കൂടെ എടുത്ത് നോക്കുക.